അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തു തീൻ തൊണ്ണൂറ്റി അഞ്ചാമത്തെ അധ്യായമാണ് സൂറത്തു തീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തീനി വസ്സൈതൂൻ വതൂരി സീനീൻ. നാല് പദങ്ങൾ, നാല് പദങ്ങൾ, നാല് വസ്തുക്കൾ, രണ്ട് സ്ഥലങ്ങളാണ്, രണ്ട് പഴങ്ങളാണ്, അല്ലെങ്കിൽ അത്തിയും ഒലീവും. അവിടെ വത്തീൻ വസ്സൈത്തൂൻ, അത്തിപ്പഴം അല്ലെങ്കിൽ ഒലീവ്, ഒലീവിൻ്റെ എണ്ണയൊക്കെ ഉപയോഗിക്കാത്തവർ വളരെ അപൂർവമായിരിക്കും. വതൂരി സീനീൻ, തൂർ, സീനാമല, സീനാമലയും തൂറും ഒന്നും പിന്നെ അറിയാത്തവരല്ല. അപ്പോൾ ഇവിടെ ഈസ അലൈഹി സ്വലാമിൻ്റെയും മൂസ അലൈഹി സ്വലാമിൻ്റെയും കാലഘട്ടത്തെയാണ്, തൊട്ട് മുമ്പുള്ള രണ്ട് ജനറേഷനെയാണ് ഇവിടെ പറയുന്നത് എന്നാണ് മുഫസ്സിരീങ്ങളുടെ അഭിപ്രായത്തിൽ. അപ്പോൾ ഇത് സത്യം പറയുക എന്ന് പറഞ്ഞാൽ അത്തിയുടെ ഫല ഫല പുഷ്ടി അല്ലെങ്കിൽ അത്തിപ്പഴത്തിൻ്റെ ഗുണമേന്മ അല്ലെങ്കിൽ ഒലീവിനെ പറ്റിയുള്ള അതിൻ്റെ മഹാത്മ്യം എന്നതിലപ്പുറം അത്തിയും ഒലീവൊക്കെ വളരെ ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അതിൻ്റെ ഒലീവ് എണ്ണക്ക് വളരെയധികം ഔഷധ ഗുണങ്ങളുണ്ട്. അതൊക്കെ വേറെ വിഷയമാണ്. അതും ചില മുഫസ്സിരീങ്ങളിൽ പറയുന്നുണ്ട്, അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് സുപരിചിതം. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ ഇത് എയിം ചെയ്യുന്നത് തൂർമല, മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് സീനാമല, അതുപോലെ സീനാമലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന, അള്ളാഹുവുമായിട്ട് സംസാരിക്കുന്ന സന്ദർഭമൊക്കെ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രണ്ട് കാലഘട്ടത്തെ ജനറേഷനെ ഇവിടെ എടുത്തു പറയാ. തീനി വസ്സൈത്തൂൻ, തീൻ സൈത്തൂൻ കാലഘട്ടം, അതായത് ഫലസ്തീൻ്റെ മണ്ണ്, പതിനഞ്ചോളം പ്രവാചകന്മാർ വന്നിട്ടുള്ള ബൈത്തുൽ മഖ്ദിസുള്ള ആ പുണ്യഭൂമിയെ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തെ മുഴുവൻ അനുസ്മരിക്കുകയാണ്. ഈസാ അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടവും ആ നാടിനെയും ഒക്കെ അനുസ്മരിക്കുകയാണ്. അപ്പോൾ തൂരി സീനീൻ, സീനാ മലയും മൂസ അലൈഹി സ്വലാമിൻ്റെ ഫറോ ഫറോവ ഫിറാവുൻ ഈജിപ്ത് പ്രദേശങ്ങൾ, ഇതെല്ലാം ഒന്ന് ഒന്ന് കാണാൻ മനസ്സിലേക്ക് അല്ലെങ്കിൽ ആ ആ പൂർവ്വകാലത്തേക്ക് ആ കാലഘട്ടത്തേക്ക് സത്യം ചെയ്തുകൊണ്ട് പറയാ വഹാദൽ ബലദിൽ അമീൻ. ആലോചിച്ച് നോക്കണം ഈ നിർഭയമായ നാടിനെ കൊണ്ട്. അപ്പോൾ മക്ക മദീന ആ ഇജാസിനെയാണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഈജിപ്തും ആ ഈജിപ്തിൻ്റെ ചരിത്രവും അല്ലെങ്കിൽ ഫലസ്തീനും ഫലസ്തീനിൻ്റെ ഇന്നിപ്പോൾ അത് വിഷയം തന്നെയല്ലേ ഫലസ്തീൻ, ആ പുണ്യ ഭൂ ഭൂപ്രദേശങ്ങളെല്ലാം പിടിച്ച് ആണയിട്ടുകൊണ്ട് സത്യം ചെയ്തുകൊണ്ട് വഹാദൽ ബലദിൽ അമീൻ, ഈ നിർഭയമായൊരു നാട് നിങ്ങൾക്ക് നൽകിയില്ലേ, അനുഗ്രഹത്തിൻ്റെ നാട് മക്ക മദീന, മാഷാ അല്ലാഹ്. എന്നിട്ട് പറയാ ലഖദ് ഖലഖ്നൽ ഇൻസാന അഹ്സനി അഹ്സനി തഖ്വീം. നിങ്ങൾക്ക് ഖലഖ്നൽ ഇൻസാന, മനുഷ്യനെ ഏറ്റവും നല്ല, അഹ്സൻ, ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലത്, അഹ്സൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഗുഡിന് എക്സലൻ്റ് എന്ന് പറയുന്ന അവസ്ഥ, ഏറ്റവും നല്ല ഘടനയോടുകൂടി മനുഷ്യനെ സൃഷ്ടിച്ചിട്ടില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഏറ്റവും നല്ല, അത് ഏറ്റവും നല്ല ഘടന പറഞ്ഞാൽ ഫിസിക്കലി മാത്രമല്ല, മെൻ്റലി, ഇൻ്റലക്ച്വലി, നമ്മുടെ ഭൗതികപരമായിട്ട് നമുക്ക് മറ്റ് ഈ ഭൂമിയിലെ മറ്റേത് ജീവിയേക്കാളും ഏറ്റവും സവിശേഷമായ സൃഷ്ടിപ്പ് ഏതാണെന്ന് വെച്ചാൽ മനുഷ്യനാണ്. ഒരു മനുഷ്യൻ്റെ വിലയിടാൻ തന്നെ പറ്റില്ല, അത്രയും വാല്യൂ ഒരു മനുഷ്യൻ്റെ ഹ്യൂമൻ ബോഡിയിൽ എത്രത്തോളം സംവിധാനങ്ങളാണ് അള്ളാഹു മാഷാ അള്ളാഹ്. അത് പഠിക്കുന്തോറും നമുക്ക് അള്ളാഹുവെക്കുറിച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കും എന്നുള്ളതാണ്. അത്രക്കും നമ്മുടെ കഴിവുകളെ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്, കേൾക്കാനും കാണാനും ചിന്തിക്കാനും. മറ്റ് ജീവികളെ, ആനയെ വരെ നമ്മുടെ പരിധിയിലാണ്. എന്ന് മാത്രമല്ല, നമുക്ക് ഇപ്പം മറ്റ് പിന്നെ സ്പേസിലേക്ക്, ശൂന്യാകാശത്തേക്ക് ബഹിരാകാശ യാത്രകൾ നടത്തുന്നു. അതുപോലെ തന്നെ മറ്റ് പല സംവിധാനങ്ങളും, എത്ര വലിയ സംവിധാനങ്ങൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഏറ്റവും നല്ല ഘടനയിൽ മനുഷ്യൻ്റെ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അള്ളാഹു നടത്തി അത്രയും ഉന്നതനാക്കിയില്ലേ. എന്നിട്ട് സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, ഏറ്റവും അധമരിൽ അധമനാക്കി. അസ്ഫല സാഫിലീൻ എന്ന് പറഞ്ഞാൽ അവരെ മടക്കുന്നത്, അതായത് നമ്മൾ നമ്മുടെ ആ സൃഷ്ടിപ്പ് സൂറത്തുൽ ഇഖ്റ ബിസ്മിയിൽ നമ്മളിപ്പോൾ പഠിച്ചില്ലേ, ആ അലക്കാകുന്ന അവസ്ഥയിൽ നമ്മളങ്ങനെ സൃഷ്ടിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയെടുത്ത് നമ്മൾ ഏറ്റവും വലിയ കഴിവുള്ളവരാക്കി. പിന്നെ നമ്മൾ ഇതിന് രണ്ട് മാനുണ്ട്. ഒന്ന്, നമ്മൾ ഏതൊരവസ്ഥയിലേക്കാണോ നമ്മൾ, ഏതവസ്ഥയിൽ നിന്നാണോ നമ്മൾ ജന്മെടുത്തത്, വെറുതെ കരയാൻ മാത്രം കഴിയുന്ന, ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് സ്വന്തമായി സാധിക്കാത്തൊരവസ്ഥയിൽ നമ്മൾ ജന്മെടുക്കുന്ന അവസ്ഥയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. പ്രായമായി നാൽപ്പത് കഴിയുമ്പോൾ തന്നെ നമ്മൾ റിട്ടേൺ അടിച്ചു. നാൽപ്പത് വയസ്സ്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പതിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മുടെ മസിൽസൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയൊക്കെ തിരിച്ച് നടക്കാൻ തുടങ്ങി. ആ തിരിച്ച് നമ്മുടെ ഒരു മടക്കം, കാഴ്ച മങ്ങിത്തുടങ്ങാൻ തുടങ്ങി, കേൾവി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, മുടി നരച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അധമനിൽ അധമന, അതായത് ഒരവസ്ഥയിലേക്ക് എത്തി എന്ന് ഒരു വിഭാഗം മുഫസ്സിരിങ്ങൾ പറയുന്നു. മറ്റൊരു വിഭാഗം പറയുന്നത് ഇത് സൂചിപ്പിക്കുന്നത് അധമരിൽ അധമമാക്കുക എന്ന് പറഞ്ഞാൽ ഉന്നതനായ സൃഷ്ടിപ്പായ മനുഷ്യൻ ഏറ്റവും മോശം പ്രവൃത്തികൾ കൊണ്ട്, അവൻ്റെ ജീവിത പ്രവർത്തനങ്ങൾ കൊണ്ട് അവൻ മോശത്തിലേക്ക്, ചീത്തയായ ഒരവസ്ഥയിലേക്ക് നീചനായിട്ട് മടങ്ങുന്ന ഒരവസ്ഥയാണ്. കണ്ടില്ലേ നമ്മൾ ഇപ്പം ഫലസ്തീനിലെ ആളുകൾ ചെയ്യുന്ന കണ്ടില്ലേ, ഇന്ത്യയിൽ ആളുകൾ ചെയ്യുന്ന കണ്ടില്ലേ, നീതിയില്ല, ധർമ്മമില്ല, അങ്ങ് ചെയ്യുന്ന ആളുകളെ കൊല്ലുന്നു, എവിടെ എവിടെ സത്യം, എവിടെ നീതി, ഒന്നുമില്ല. ആളുകളെ എന്തിനും പിന്നെ ദുനിയാവ് വാരിക്കൂട്ടാനുള്ള പെടാപാടുപെടുന്നിടത്ത് വേറൊന്നും നോക്കാതെ മനുഷ്യരെ കൊല്ലുക, മനുഷ്യരെ കൊല്ലുക, മനുഷ്യന് വില ഒരു ഒരു ഒന്നിനും ഒരു വിലയില്ലാതെ ആകുന്ന ഒരവസ്ഥയിലേക്ക് മൃഗത്തെക്കാൾ അധപ്പതിച്ച മനുഷ്യനായിട്ട് മാറുക എന്നുള്ളതൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്നെങ്കിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് അത്രയും ഉന്നതമായ അവസ്ഥയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു കൊണ്ടുവന്ന് ആ പ്രായം അവസാനമാകുമ്പോഴത്തേക്ക് അതുപോലെ അവൻ അവൻ്റെ ശരീരം മടക്കുന്നതിനെ, അല്ലെങ്കിൽ മനുഷ്യൻ ഏറ്റവും ഉന്നതമായി സൃഷ്ടിക്കപ്പെട്ടിട്ടും ചീത്ത പ്രവൃത്തികൾ കൊണ്ട് അവൻ അധമരിൽ മോശക്കാരായിട്ട് മാറുന്നു. ആരൊഴികെ? ഇല്ലല്ലദീന ആമനു ആമനു അമിലു സ്വാലിഹാത്ത്. നമ്മൾ എത്ര പറയണം അല്ലേ? നമ്മൾ തന്നെ എത്ര പ്രാവശ്യം നമ്മളിത് പറയണം. വിശ്വാസവും കർമ്മവും. അവിടെയാണ് എൻ്റെ പ്രിയമുള്ള വിശ്വാസികളെ, ഞാനും നിങ്ങളും ഖുർആൻ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ വിശ്വാസവും കർമ്മവും, കർമ്മമില്ലാത്ത വിശ്വാസം അള്ളാഹുവിന് ആവശ്യമില്ല. കർമ്മം മാത്രം അള്ളാഹുവിന് ആവശ്യമില്ല. വിശ്വാസം കൊണ്ട് വിശ്വാസവും ചേർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഞാനും നിങ്ങളും വ്യാപൃതരാകണം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് നിങ്ങളോടൊപ്പം ചേർന്ന് ദുആ ചെയ്തുകൊണ്ട്, കാരണം ഇത് ഇങ്ങനെയല്ലാതെ നമുക്ക് പോകാൻ കഴിയില്ല. ആമനു ആമിലു സ്വാലിഹാത്ത് നോക്കൂ, ഉന്നതനായ സൃഷ്ടിപ്പ് നടത്തി മനുഷ്യൻ ചീത്തയായ അവസ്ഥയിലേക്ക് അവൻ്റെ പ അവസാനം പര്യവസാനം അവൻ്റെ അവസാന കാലം എത്തിപ്പോകുന്നു എന്ന് പറയുമ്പോൾ ഇല്ലല്ലതിന് ഇവരൊഴികെ ആരൊഴികെ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അമലു സ്വാലിഹാത്തിൽ വ്യാപൃതരാകുകയും ചെയ്ത ആളുകൾ, ഫലഹും അവർക്കുണ്ട് അജ്റുൻ ഗൈറു മംനൂൻ, ഗൈറു മംനൂൻ, നിരച്ചു പോവാത്ത അജ്ർ, അവർക്കുള്ള പ്രതിഫലം, അവർക്കുള്ള റിവാർഡ്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി മാഷാ അള്ളാഹ് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്ത സത്യവിശ്വാസികൾ, നല്ല മനുഷ്യന്മാർ, മുഅ്മിനീങ്ങൾ, മുത്തഖികൾ, ആ മാർഗത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, ഇതൊക്കെ ആയിട്ടും നീ കളവാക്ക് തന്നെയാണല്ലോ. അലൈസ അല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, ഹാക്കിം അള്ളാഹുവാണ് ഏറ്റവും ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹുവാണ്. അള്ളാഹു നമ്മളെ വിധിക്കും, നമ്മുടെ കർമ്മങ്ങളുടെ പരിണിത ഫലം അന്ത്യം അത് അള്ളാഹു വിധിക്കും. അഹ്കും അതിൻ്റെ വിധികർത്താവെന്ന് അള്ളാഹുവിൻ്റെ ജഡ്ജ്മെൻറ്റ്, ഫൈനൽ ജഡ്ജ്മെൻറ്റ് വരും. നമ്മളീ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാറ്റിനും. ഫമാ യുകദ്ദിബുക ബഅദ ബിദ്ദീൻ, ഇതിനുശേഷം ഈ പരലോക ജീവിതത്തിൻ്റെ കാര്യത്തിലും അള്ളാഹിൻ്റെ ദീനിൻ്റെ വിഷയത്തിലൊക്കെ നിഷേധിച്ച് തള്ളിയതിൻ്റെ ശേഷമാണല്ലോ നീ നിനക്കും ഈ ശരീരവും അവസ്ഥയൊക്കെ അള്ളാഹു തന്നിട്ടും ഈ ദുനിയാവിലെ സുന്ദരമായ അവസ്ഥയും ഈ നിർഭയമായ നാടും ഇതൊക്കെ തന്ന് ഈ അനുഗ്രഹങ്ങളും നമ്മളിത് കേരളത്തിലേക്ക് കൊണ്ടു നോക്കൂ. ഈ ചിന്തയെ, ഈ ഒരു ആശയത്തെ നമ്മൾ കേരളീയ പശ്ചാത്തലത്തിൽ അള്ളാഹു നമുക്ക് ഭക്ഷണം തന്നു, വീട് തന്നു, വെള്ളം, വെളിച്ചെല്ലാം തന്നു. എന്നിട്ടും ഫമാ യുകദ്ദിബുക, അവിടെ ഈ കദ്ദാബ് എന്ന് പറഞ്ഞാൽ എവിടെയെന്നറിയോ? കദ്ദാബ് എന്ന് പറഞ്ഞാൽ കളവാക്കുന്ന ചില വിഷയത്തിൽ അള്ളാഹിൻ്റെ ദീനിനെ വിട്ടിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തെ പിൻപറ്റുക, അതിനാണ് ഈ കളവാക്കുക എന്ന് പറഞ്ഞാൽ.
നോ പറയുക. അതായത് അള്ളാഹ് ദീനൊക്കെ ഇപ്പോൾ ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ അനന്തര സ്വത്ത് ഓരി വെക്കുകയാണ്. അപ്പോൾ ന്യായമായിട്ട് കിട്ടണ്ടാക്കി കിട്ടേണ്ട പോലെ കൊടുക്കണം. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ മാതാപിതാക്കളെ അള്ളാഹു ശിക്ഷിക്കുന്നതാണ്. കാരണം അത് സ്വത്തുണ്ടാക്കി അങ്ങ് പോയാൽ പോരാ, അതിന് വഴി കണ്ടിട്ടേ പോകാൻ പറ്റൂ. കാരണം ഇതൊക്കെ നമ്മൾ നമ്മുടെ അമാനത്തായി അള്ളാഹ് ഏൽപ്പിച്ചത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അത് കൊടുക്കേണ്ട കൃത്യമായിട്ട് വേണ്ട പോലെ നീതി നടപ്പാക്കിയിട്ട് തന്നെ കൊടുക്കണം. അത് കൊടുക്കാതെ ഒരു മോനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ നമ്മൾ ആ മോന് കൂടുതൽ കൊടുത്താൽ അത് അള്ളാഹ് ചോദ്യം ചെയ്യും. അപ്പോൾ ആ വിഷയത്തിൽ നമ്മൾ അള്ളാഹിനെ കളവാക്കുകയാണ്. അള്ളാഹ് വെച്ച ദീനിനെ, അള്ളാഹിൻ്റെ ദീനെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന വിഷയത്തിൽ നമ്മുടെ നിസ്കാരം നോമ്പും ഹജ്ജും കൊണ്ടും മാത്രം രക്ഷപ്പെടൂല. നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കളവാക്കുന്ന ഈ ഒരു സ്വഭാവം കെദ്ദാബായിട്ട് നമ്മൾ മാറരുത്. ഇത് കാഫിര്യങ്ങളെയും മുശ്രിക്കുകളെയും അഭിസംബോധന ചെയ്തിട്ടാണ് ഈ വാക്ക് പറയുന്നെങ്കിലും അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അള്ളാഹ് വിധിക്കും നിങ്ങൾക്കുള്ളത് എന്നുള്ളതിൻ്റെ സൂചനയാണ്, ഒരു വെല്ലുവിളി, ഒരു സൂചന സ്വഭാവത്തിലാണ് പറയുന്നത്. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, ഏറ്റവും നല്ല വിധികർത്താവ്, നിങ്ങളെ വിധി അള്ളാഹു തീരുമാനിക്കും എന്ന് പറഞ്ഞ് സൂറത്ത് അവസാനിക്കുകയാണ്. അള്ളാഹു നമ്മളെ യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.